മറ്റേ ബ്രിട്ടീഷ് മേധാവിയില്ലേ, ഫെഡറിക്, ആ പുള്ളിക്കാരൻ ഒരു വെള്ളത്തുണി പൊക്കി കാണിച്ചു.
ഫെഡറിക് ഫെഡറിക് ആ ഫെഡറിക് ആ ആ ആ ആ
അന്നാൽ നമ്മുടെ അപ്പൂപ്പന് വെള്ളത്തുണി പൊക്കി കറക്കം കാണിച്ച്.
പിന്നെ
അപ്പൊ തന്നെ ആ ബ്രിട്ടീഷുകാരൻ നമ്മുടെ അപ്പൂപ്പനെ പീരങ്കിക്ക് വെടിവെച്ച് കൊന്നു.
ജാതി കൊടും ജാതി.
അതെ, അങ്ങനാണ്.
പണ്ടേ ബ്രിട്ടീഷുകാർ അങ്ങനെയാണ്.
ബ്രിട്ടീഷുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
പെണ്ണുങ്ങളുള്ള കപ്പലിന് നേരെ ഉടുത്തിരുന്ന വെള്ളം മുണ്ടൂരി കറക്കി കാണിച്ച അവര് വെറുതെ വിടോ? പീരങ്കിക്ക് വെടി വെച്ചങ്ങ് തീർത്ത്.
ഈ എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് പുള്ളിയുടെ ഒരു നാണം കെട്ട മരണം, അതിന്റെ കൂടെ നീ ഇങ്ങനെ കളിയാക്കി കൊല്ലാറടി. ഇതൊക്കെ തുടങ്ങി വെച്ചത് എന്റെ ചേട്ടനായിരുന്നു.
ഓ ചേട്ടന് കളരി അറിയാമോ?
കളരി അറിയാവാന്നോ? ചേട്ടൻ കളരിക്കൊക്കെ ആശാനായിരുന്നു.
ആ ആ ആ.
ചേട്ടൻ ഒരു ദിവസം ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ റോട്ടിലോട്ട് ഇറങ്ങിയതല്ല, ചീറിപ്പാനൊരു കാർ വന്നിട്ട് ചേട്ടൻ ഇതിനകത്ത് മൊത്തം ചെളിയാക്കി.
അയ്യോ, ഇനിയിപ്പോ എങ്ങനെ കല്യാണത്തിന് പോവും?
ചേട്ടൻ കളരിയല്ലേ, ചേട്ടൻ ആ കാറിന് പുറകെ വെച്ച് പിടിച്ചിട്ട് തടഞ്ഞെടുത്തിട്ട് പറഞ്ഞു ഏറങ്ങളാ വെളിയിലോട്ടൊന്ന്.
ആ ആ ആ
നോക്കുമ്പോ ഒരാൾ ഇറങ്ങി വരുവാ. ആരാ?
ആരാ?
തിരുമാന്തളം ബാബു ആന്റണി, മറ്റേ കരാട്ട ഇല്ലേ,
ബാബു ആന്റണിയാ?
പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നതുമല്ല. ആരാ ഏതാ നോക്കളെ. ചേട്ടാ കാറിങ്ങിട്ട് ഒറ്റ കുത്ത് നെഞ്ചത്ത്.
എനിക്ക് ആ ചേട്ടനെ ഒന്ന് കാണണം.
ആ തെക്കേപ്പുറത്ത് അടക്കിയിട്ടുണ്ട്.
ഏ
ബാബു ആന്റണി തൊട്ടാ ബാബു ആന്റണി വെറുതെ ഇരിക്കുവോ? കാല് മടക്കി ഒറ്റ തൊഴിപ്പെടലി കിട്ടും. ഒന്ന് അലറാൻ പോലും പറ്റിയില്ല, സ്പോട്ടിൽ തീർന്നു.
അത് നമുക്കിങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കാതെ ദക്ഷിണ കൊടുത്തങ്ങ് തുടങ്ങാം.
ആ
അപക്ഷണല്ലേ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അയ്യോ ഗുരുക്കളെ തിരിഞ്ഞോ, ഞാനാണ്.
ആര് പറഞ്ഞ തിരിഞ്ഞു പോയെന്ന്? എവിടെ തിരിഞ്ഞു പോയി? ഇപ്പം ഒരു ദക്ഷിണ ഞാൻ ഒരു മുറ അങ്ങോട്ട് കാണിച്ചെന്നേ ഉള്ളു.
ഓ അങ്ങനെ.
അമ്മിയേനെ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, എനിക്കിരിക്കട്ടെ.
ചമ്മി. ഏ, അതെന്താ എനിക്കിത് മാത്രം?
അതുകൊണ്ട് ഉപയോഗമില്ല, ഇതുകൊണ്ട് ഉപയോഗമുണ്ട്. എന്നാ ഇത് വെച്ചാൽ അടുക്കള കയറി പോ, നീ അകത്താൻ കാണാം. ഇനി നമുക്ക് സൂര്യ നമസ്കാരം തുടങ്ങി തുടങ്ങാം.
അയ്യോ അതെനിക്കറിയാം.
എന്നാണ് കാണിച്ചേ?
ആ കാണിച്ചു തരാവേ. ഇങ്ങനെ അങ്ങോട്ട് ചെയ്യണം. കഴിഞ്ഞ്.
ഇങ്ങനായിരുന്നോ?
അപ്പൊ ഇങ്ങനെയല്ലേ?
അല്ല, ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാണ്, ശ്രദ്ധിച്ച് കേക്ക്.
ആ അപ്പൊ ഗുരുക്കൾ ഇങ്ങനെയല്ലേ ചെയ്യാറ്?
ഞാനിങ്ങനല്ല, ഞാൻ വേറൊരു രീതിയാണ് ചെയ്യുന്നത്.
ആ
ഞാൻ രാവിലെ ആറു മണിക്ക് എണ്ണിച്ചിട്ട് ജനാല അങ്ങ് തുറന്ന് സൂര്യനെ കണ്ടിട്ട് നമസ്കാരം ഉണ്ട് കേട്ടോ, അവിടെ തീർന്നു.
ആ
ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് ആറു മണിക്ക് ട്രെയിന് പോവാം, ബസ്സിന് പോവാം, നമുക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എളുപ്പം തന്നെ പോവാന്നേ.
ആശാനെ, എനിക്ക് സൂര്യ നമസ്കാരം പഠിച്ചില്ലെങ്കിലും പ്രശ്നമില്ല.
ആ
ഞാൻ വന്നപ്പോഴേ പറഞ്ഞായിരുന്നു എനിക്ക് ഒരു ഒരുത്തന്റെ അടുത്ത് പ്രതികാരം വീട്ടണമെന്ന്. എന്റെ അച്ഛനെ തല്ലിയവനേക്ക് തിരിച്ച് തല്ലേ പറ്റൂ.
നിനക്ക് ഇത്ര ഒരുത്തനോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ ആ കഥ എന്നോട് പറ. അതാകുമ്പോ അവനെ ഒറ്റയടിക്ക് നിനക്ക് താഴെ ഇടാനുള്ള ട്രിക്ക് ഞാൻ നിനക്ക് പറഞ്ഞു ഇടാരാം. നീ പറയാ,
ആശാൻ ആശാൻ ആ കഥ അറിയണമല്ലേ?
അറിയണം.
കഴിഞ്ഞ വർഷം ഭൂതക്കുളം അമ്പലത്തിൽ ഉത്സവമായിരുന്നു.
ആ
അപ്പൊ അവിടെ മര്യാദക്ക് കെട്ടുകാഴ്ചയും കണ്ട് ഐസൂറിക്കൊണ്ടിരുന്ന എന്റെ പാവച്ചന് ഒരു വൃത്തികെട്ട ഒരുത്തൻ കാലേ വാരി നിലത്തടിച്ച്. അവനെ എനിക്ക് തിരിച്ച് പ്രതികാരം വീട്ടേ പറ്റൂ.
അമ്പലത്തിന്റെ പേരെന്നാ?
ഭൂതക്കുളം പീതാംബരൻ.
ആ അച്ഛന്റെ പേര്? ആഹാ, അപ്പൊ പീതാംബരചേട്ടന്റെ മോനാ.
എന്റെ അച്ഛൻ അറിയാമോ?
എടി, നീ ഇങ്ങ് വന്നേ.
എന്താ മനുഷ്യ?
ഇവൻ ആരെ തല്ലാ നീ വന്നേക്കുന്നെന്നറിയാവോ?
ആരെ?
എനിക്ക് ദക്ഷിണ തന്ന് ഞാൻ അവനെ എന്നെ തല്ലാൻ പഠിപ്പിച്ചു കൊടുക്കണോടി ഈ അടവുകള്.
അയ്യോ, അതെന്ത് പറ്റി?
കഴിഞ്ഞ ഉത്സവത്തിന് ഞാൻ ഒരുത്തനെ കയറി അടിച്ചില്ല, ആള് മാറി അവന്റെ മോനായി വന്ന് നിൽക്കുന്ന.
അയ്യോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അവന് മനസ്സിലായ ഇത് നിങ്ങളാണെന്ന്.
അവനെന്ന് അറിഞ്ഞൂടാ. അഥവാ ഇനി അറിയുവാണെങ്കിൽ ഞാൻ പത്തൊമ്പതാമത്തെ അടവ് അങ്ങോട്ട് എടുക്കാം.
പത്തൊമ്പതാമത്തെ അടവാ?
അത് ആരും കണ്ടിട്ടില്ല. ഞാൻ പത്തൊമ്പതാമത്തെ അടവെടുക്കുമ്പോ നീ എന്റെ കൂടെ നിന്നോണം.
അതൊക്കെ ഞാൻ ഏറ്റ്.
എടാ മോളെ ഇങ്ങ് വന്നേ.
ആ
നിനക്കിപ്പോ അവനെ വൈരാഗമുണ്ട്.
ആ
എടാ എനിക്ക് ആ കഥ കേട്ടത് തോന്നുന്നു അവൻ ആള് മാറി അടിച്ചതായിരിക്കാം. ചിലപ്പോ അവനങ്ങ് വിട്ട് കളയാ, അതൊക്കെ വിട്ട് കളാ,
പറ്റൂല, എനിക്ക് അവനെ തിരിച്ചടിച്ചേ പറ്റുള്ളൂ.
അടിച്ചേ പറ്റൂ. അതെ, ഞാൻ ഒരു സത്യം പറയാം, നീ ദേഷ്യപ്പെടല്ലേ.
ഓ
എനിക്ക് ഒരു ദുർബല നിമിഷത്തിൽ നിന്റെ അച്ഛനെ അടിക്കേണ്ടി വന്നു.
എടാ
ഇതേതാ ഈ തെങ്ങ്? അയ്യോ നീയായിരുന്നു. നീ ഇവിടെ നിന്നെ എന്തായാലും ഭാഗ്യമായി, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്തെ പറമ്പിൽ കണ്ടേനെ.
എടാ, നീ എന്റെ അച്ഛനെ തല്ലി അല്ലേടാ?
എടാ ഇനി നീ എന്നെ തല്ലിയ ഞാൻ എന്റെ പത്തൊമ്പതാം തടവെടുക്കേണ്ടി വരും.
ആ, ഇനി നിങ്ങൾ ചേട്ടനെ തല്ലിയ എന്റെ ചേട്ടൻ പത്തൊമ്പതാമത്തെ അടവെടുക്കും. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ഇപ്പൊ ഇവിടെ നിന്ന് പൊയ്ക്കോ.
എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഇയാളെ കൊന്നിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ.
ഞാൻ എന്റെ പത്തൊമ്പത് തടവെടുക്കാൻ പോവാണ്.
ആ, എങ്കി എടുക്കടാ. എടാ നിക്കടാ അവിടെ.
ചേട്ടാ, പത്തൊമ്പതാമത്തെ അടവ് എവിടെ?
എന്താടാ ഇത്?
ഇതാണ് എന്റെ പത്തൊമ്പതാം തടവ്. ഒന്ന് വാടി.
രഗ രഗ മഗ മദ മദ ര ര ര ര.